ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് നിങ്ങളുമായിട്ട് ഇന്ന് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മൾ കുറച്ച് ദിവസം മുന്നേ, അതായത് ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് PSCയുടെ സർട്ടിഫിക്കറ്റ് മെസ്സേജിൻ്റെ ലാബ് അസിസ്റ്റൻറ്റിൻ്റേത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ച് ഇപ്പോൾ ലാബ് അസിസ്റ്റൻറ്റിൻ്റെ ഷോർട്ട് ലിസ്റ്റ് തന്നെ PSC ഒഫീഷ്യലായിട്ട് പബ്ലിഷ് ചെയ്ത വിവരമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാറ്റഗറി നമ്പർ 447/2023 നോക്കാം നമുക്ക്. Laboratory assistant category number 447/2023 in Higher Secondary Education Department, Pathanamthitta ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. OMR പരീക്ഷ നടന്നത് 21/6/2025-നാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് ആരൊക്കെയാണെന്ന്. മെയിൻ ലിസ്റ്റ് നിങ്ങൾക്കിവിടെ കാണിച്ചിരിക്കുന്നു. ഈ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഈ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പേരാണ് പത്തനംതിട്ട ജില്ലയുടെ ലബോറട്ടറി അസിസ്റ്റൻറ്റിൻ്റെ മെയിൻ ലിസ്റ്റിലുള്ളത്. ഇനി സപ്ലിമെൻ്ററി ലിസ്റ്റാണ്. അവിടുത്തെ ആൾക്കാർ, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറും നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങളുടേതുണ്ടോ എന്ന് വളരെ ഈസി ആയിട്ട് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാം. നമ്മളിത് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഓരോ കാറ്റഗറി വൈസുമുള്ള സപ്ലിമെൻ്ററി ലിസ്റ്റാണ് ഇനി നമ്മൾ കാണുന്നത്. അങ്ങനെ ലബോറട്ടറി അസിസ്റ്റൻറ്റ് പത്തനംതിട്ട ജില്ലയുടെ സപ്ലിമെൻ്ററി ലിസ്റ്റും നമ്മൾ കടന്നു പോകുന്നു. മെല്ലെ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്യാം. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീഡിയോ പോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗം, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ വളരെ വ്യക്തമായിട്ട് തന്നെ കണ്ടെടുക്കാൻ സാധിക്കും. ഇനി നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പ്രോബബിലിറ്റി ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ആകെ 19 പേരെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. സപ്ലിമെൻ്ററിയിൽ 60 പേര്, ഡിഫറൻ്റ്ലി ഏബിൾഡിൽ 14. അങ്ങനെ ആകെ പ്രോബബിലിറ്റി ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ 93 പേര് മാത്രമുള്ളൂ ലബോറട്ടറി അസിസ്റ്റൻറ്റ് പത്തനംതിട്ട ജില്ലയിൽ. അപ്പോൾ ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ? ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മളിതിൻ്റെ കട്ട് ഓഫ് മാർക്കാണ് നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടതല്ലേ. പത്തനംതിട്ട ജില്ലയിലെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് PSC നിശ്ചയിച്ചിട്ടുള്ളത്? മക്കളെ, അത്യാവശ്യം ഉയർന്ന കട്ട് ഓഫ് മാർക്ക് തന്നെയാണ്. 76.24 മാർക്കാണ്. എത്രയാണ്? 76.24 മാർക്ക്. അപ്പോൾ ഈ ഒരു മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിന് ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ഉയർന്ന കട്ട് ഓഫ് മാർക്ക് പത്തനംതിട്ട ജില്ലയിൽ പ്രതീക്ഷിച്ചിരുന്നോ? ഉണ്ടെങ്കിൽ അതും അറിയിക്കുക. കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. അടുത്ത റിസൾട്ടുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. Thank you. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.